machambeeZസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ വർക്കിന് ഇറങ്ങിയതാണ്. പിന്നെ Kannur ജില്ലയിലുള്ള മുല്ലക്കൊടി പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ പോകുമ്പോൾ പിന്നെ ഉള്ള തീരദേശ റോഡിൽ നല്ല പിന്നെ ഒരു അടിപൊളിയായിട്ട് എന്തൊക്കെയോ സെറ്റ് ചെയ്തത് കണ്ടുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വലതു ഭാഗത്ത് ഒരു ചെറിയ റെസ്റ്റോറൻറ്റും. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് പിന്നെ ഭക്ഷണം അവിടെ വന്നിട്ട് കഴിക്കാം. പുഴയിൽ ഇരുന്ന് പുഴേൻ്റെ പിന്നെ നടുക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ലൈറ്റെല്ലാം ഇട്ടിട്ട് അലങ്കരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു, കാരണം ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്ന്, കാരണം നല്ല ഭംഗിയുള്ള സ്ഥലം, പുഴയും പിന്നെ ഇതുമെല്ലാമായിട്ട് രാവിലെ തന്നെ നമ്മൾ രാവിലെ ഒരു 8 മണി സമയത്താണ്, രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലൊന്നും വന്നില്ല. അപ്പോഴത്തേക്കന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മുല്ലക്കൊടി പാലം വഴി അല്ലാതെ ഇവിടത്തേക്ക് വരാൻ വേറൊരു എളുപ്പ വഴിയും കൂടിയുണ്ട്. പറശ്ശിനി പാലത്തിൻ്റെ അടിയിലൂടെ വന്നു കഴിഞ്ഞാലും ആ റോഡ് നേരെ വന്നെത്തുന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. അപ്പം നല്ല മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ ഓപ്പണിങ് ആയില്ല, വർക്കൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിവിടെ കണ്ട ഒരു വിഷമമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മാലിന്യങ്ങൾ പുഴയിൽ ഒഴുകി വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലുകളും സഞ്ചികളും അതേപോലെ കോളേൻ്റെ കുപ്പി, അങ്ങനെ ഒരുപാട് മാലിന്യങ്ങൾ ഒരുപാട് വന്ന് നിറഞ്ഞ് കിടക്കുന്ന കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര, കാരണം ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്താണ് ഇത് ഈ ഒരു ദയനീയമായ കാഴ്ച കാണേണ്ടി വരിക എന്ന് പറയുമ്പം ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനെ മറ്റാരുമല്ല ഉത്തരവാദി, നമ്മൾ പൊതുജനങ്ങളായ നമ്മൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി. നമ്മൾ പല പ്രാവശ്യമായിട്ടും നമ്മൾ പിന്നെ തോട്ടിലും പുഴയിലും അവിടെ ഇവിടെയെല്ലാം പിന്നെ ഒഴുക്ക് ചാലുകളിലും ഒക്കെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് അവസാനം ഒഴുകിയിട്ട് പുഴയിലേക്ക് വന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നല്ലൊരു മനോഹരമായൊരു സ്ഥലം ഇങ്ങനെ ഒരു അഴുക്കുചാല് പോലെ ആയി കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മളെ രാജ്യത്തുണ്ടായിരുന്നിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താതെ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളാണ് നമ്മളെ ഈ ദുരന്തം കാണാൻ വേണ്ടിയിട്ട് നമ്മളെ സാക്ഷികളാക്കുന്നത്. അപ്പോൾ ഇനിയും തന്നെ വരും തലമുറയെങ്കിലും ഈ ഒരു പിന്നെ സംവിധാനം ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ കാണുന്ന മാലിന്യങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയില്ല എന്നുള്ളൊരു ശപഥം നമ്മൾ ഇനിയെങ്കിലും എടുത്തേ പറ്റൂ. ശരിക്കും ഞാനിതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് തീരുമാനിച്ചായിരുന്നു. 59 സെക്കൻഡുള്ളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവിടെ കണ്ട മാലിന്യങ്ങൾ, ഇത്രയും കൂടുതൽ മാലിന്യങ്ങൾ കണ്ടപ്പം എനിക്കത് തോന്നി അത് ഇത് ഷെയർ ചെയ്തിട്ട് അധികൃതരുടെ ഇടയിലേക്ക് എത്തണം, ഇതുകൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് ചെയ്തത്. കാരണം അത്രയധികം മാലിന്യങ്ങളാണ് വന്നടിഞ്ഞിട്ടുള്ളത്.
കാണുന്നില്ലേ? ഇതാ ഇവിടെ ഒരുപാട് ബോട്ടിലുകളും കാര്യങ്ങളും, അത്രയധികം ബോട്ടിലും കാര്യങ്ങളും എന്താ ഇവിടെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പം നമുക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം, അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം. ഇല്ലെങ്കിൽ ഞാനിത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് മാത്രം ചെയ്യേണ്ട ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഇത്രയും മനോഹരമായ സ്ഥലമാണ് ഈ വേസ്റ്റ് വന്ന് അടിഞ്ഞിട്ട് എന്നാ പറയണ്ടേ, അത്രയൊരു നരകതുല്യമായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളൊരു വിഷമം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ശ്വസിക്കുന്ന വായുവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും വിഷമയമുള്ളതാവാതിരിക്കാൻ വേണ്ടി ഇനിയും തന്നെ നമ്മൾ വലിച്ചെറിയുന്ന ഓരോ പ്ലാസ്റ്റിക് ബോട്ടിലുകളും തിരിച്ച് നമ്മുടെ നെഞ്ചത്തേക്ക് തന്നെയാണ് വരുന്നത് എന്നുള്ളൊരു ഓർമ്മ വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും നമ്മൾ ഭൂമിയെ ഈ കാണുന്ന പച്ചപ്പോട് കൂടി സൂക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായി നിൽക്കുക. പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.